കഴിഞ്ഞ ദിവസം ഉക്രൈനെതിരെ അതിരൂക്ഷമായ ഡ്രോൺ ആക്രമണമാണ് റഷ്യ നടത്തിയത്. പ്രാദേശിക സമയം ശനിയാഴ്ച രാത്രിയോടെയായിരുന്നു ആക്രമണം ഉണ്ടായത്. ഒറ്റ രാത്രി കൊണ്ട് ഉക്രൈനെതിരെ തൊടുത്തുവിട്ടത് നാനൂറ്റി എഴുപത്തിയേഴ് ഡ്രോണുകളും അറുപത് മിസൈലുകളുമാണെന്ന് റിപ്പോർട്ടുകൾ പറയുന്നു. റഷ്യയുമായി അതിർത്തി പങ്കിടുന്ന യുദ്ധമുഖത്തിനപ്പുറത്തുള്ള പ്രദേശങ്ങളിലേക്കും പ്രത്യേകിച്ച് കിഴക്കൻ ഉക്രൈനിലേക്കും ഈ ആക്രമണം നടന്നിട്ടുണ്ട്. അതിന് പിന്നാലെ ഉക്രൈനുമായി അതിർത്തി പങ്കിടുന്ന പോളണ്ട് തങ്ങളുടെ വ്യോമാതിർത്തി സംരക്ഷിക്കാൻ വേണ്ടി യുദ്ധവിമാനങ്ങളെ അണിനിരത്തുകയും ചെയ്തു. റഷ്യൻ ആക്രമണത്തിൽ ഖേഴ്സണിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഉക്രൈനിലെ മധ്യമേഖലയിലെ പ്രവിശ്യയായ ചർക്രാസിയിലും ആക്രമണം നടന്നു. ഇവിടെ ഒരു കുട്ടി ഉൾപ്പെടെ ആറു പേർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ മൂന്ന് വർഷമായി തുടരുന്ന യുദ്ധത്തിനിടെ ഉക്രൈൻ നേരിട്ട ഏറ്റവും വലിയ ഡ്രോൺ ആക്രമണമാണ് ശനിയാഴ്ച രാത്രിയിൽ ഉണ്ടായത്. ഇരുന്നൂറ്റി പതിനൊന്ന് ഡ്രോണുകൾ ഉക്രൈൻ വെടിവെച്ചിട്ട് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് എണ്ണത്തിനെ ഇലക്ട്രോണിക് വാർഫെയർ സംവിധാനങ്ങൾ ഉപയോഗിച്ച് നിർവീര്യമാക്കിയതായും റിപ്പോർട്ടുകളുണ്ട്. റഷ്യ അയച്ച മിസൈലുകളിൽ മുപ്പത്തെട്ട് എണ്ണവും പ്രതിരോധിച്ചെങ്കിലും ബാക്കിയുള്ളവ ഉക്രൈനുള്ളിൽ ആക്രമണം നടത്തുകയായിരുന്നു. റഷ്യയുമായി തങ്ങൾ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് ഉക്രൈനെതിരെ തലങ്ങും വിലങ്ങും ഡ്രോൺ ആക്രമണം ഉണ്ടായതെന്നാണ് ഉക്രൈൻ പറയുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ തങ്ങളെ ചതിച്ചു എന്നാണ് ഉക്രൈൻ ഭരണകൂടം പറയുന്നത്. എന്നാൽ റഷ്യ ചർച്ചയ്ക്ക് തയ്യാറായി വന്ന സമയത്താണ് ഉക്രൈൻ റഷ്യയിലേക്ക് കടന്നു കയറി അവരുടെ വിമാനങ്ങൾ ആക്രമിച്ചത്. അതുകൊണ്ട് ഇത്തരം ന്യായവാദങ്ങൾക്ക് പ്രസക്തി ഇല്ലെന്നാണ് റഷ്യയുടെ വിശദീകരണം. അതേസമയം റഷ്യയെ ഒരു വിധത്തിലും പരാജയപ്പെടുത്താനോ അല്ലെങ്കിൽ ദുർബലപ്പെടുത്താനോ യൂറോപ്യൻ യൂണിയന് കഴിയില്ലെന്ന് അവരുടെ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവ് പറയുന്നു. കിർഗിസ്ഥാനിലേക്കുള്ള ഔദ്യോഗിക സന്ദർശനത്തിനിടെ കിർഗിസ്ഥാൻ വിദേശകാര്യമന്ത്രി ജീൻബെക് കുലബയുമായുള്ള ചർച്ചകളിലാണ് അദ്ദേഹം ഈ പരാമർശം നടത്തിയത്. നാറ്റോയും യൂറോപ്യൻ യൂണിയനും ഉക്രൈൻ സംഘർഷത്തെ റഷ്യക്കെതിരായ ആയുധമായി ഉപയോഗിക്കുന്നുവെന്ന് ലാവ്റോവ് പറയുന്നു. നമ്മുടെ രാജ്യവും പാശ്ചാത്യ ലോകവും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അവർ വീണ്ടും നമുക്കെതിരെ യുദ്ധത്തിലേക്ക് പോകാനും റഷ്യയെ പരാജയപ്പെടുത്താനും തീരുമാനിച്ചിട്ടുണ്ട്. പ്രധാനമായും ഇവർ ഉക്രൈൻ ഭരണകൂടത്തെ ഒരു ആയുധമായി ഉപയോഗിക്കുകയാണ്. എന്നാൽ പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഇതിനു മുമ്പും ഇതിൽ വിജയിച്ചിട്ടില്ല. ഇത്തവണയും അവർ വിജയിക്കില്ലെന്നും ലാവ്റോവ് പറഞ്ഞു. പാശ്ചാത്യ രാജ്യങ്ങളെ ആക്രമിക്കാൻ തങ്ങൾക്ക് ഉദ്ദേശമില്ലെന്ന് റഷ്യ ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. അസംബന്ധം എന്ന് പറഞ്ഞുകൊണ്ടാണ് റഷ്യ ഈ വാദങ്ങളെ തള്ളിക്കളഞ്ഞത്. അംഗരാജ്യങ്ങളിൽ നിന്നും പണം തട്ടുന്നതിനായി നാറ്റോ വ്യാജ ഭീഷണികൾ സൃഷ്ടിക്കുകയാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞിരുന്നു. അമേരിക്കയുടെയും അവരുടെ കൂട്ടാളികളായ യൂറോപ്യൻ രാജ്യങ്ങളുടെയും ഒരു തരത്തിലുള്ള ഭീഷണിക്കും വഴങ്ങുന്ന പാരമ്പര്യമല്ല റഷ്യക്കുള്ളതെന്നും പുടിൻ പ്രത്യേകം പരാമർശിച്ചു.